നമസ്തേ ബച്ചോ, hindi premi mandal ത്തിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നാം ഏഴാം ക്ലാസ്സിലെ പ്രവർത്തനങ്ങളെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്ന് നമുക്ക് ലേഖനം എങ്ങനെ എഴുതാമെന്ന് നോക്കാം. ഒരു ലേഖനം എഴുതുമ്പോൾ അതിന് ശീർഷകം അല്ലെങ്കിൽ ഹെഡിങ് അത്യാവശ്യമാണ്. ആശയങ്ങളെ സ്പഷ്ടവും വ്യക്തവുമായ രീതിയിൽ അവതരിപ്പിക്കണം. ലളിതമായ വാചകങ്ങളായിരിക്കണം. പാഠഭാഗത്തിൽ നിങ്ങൾക്ക് പരിശ്രമത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി തരുന്ന ഒരു ലേഖനം എഴുതാനാണ് തന്നിരിക്കുന്നത്. ഒന്ന് നോക്കിയാലോ? സഫലതാ കെ ലിയെ പരിശ്രം കി ആവശ്യകത ഹെ. വിജയത്തിന് പരിശ്രമം അത്യാവശ്യമാണ്. തന്നിരിക്കുന്ന സൂചനകൾ ഉപയോഗിച്ച് ഒരു ലേഖനം തയ്യാറാക്കാനാണ്. നമ്മുടെ പാഠപുസ്തകത്തിൽ തന്നിരിക്കുന്ന സൂചനകൾ നോക്കിയാലോ? ജീവൻ മീം സഫലതാ പ്രാപ്ത് കർണ, ജീവിതത്തിൽ വിജയം നേടുക. ഹാർ ഥക്കാൻ കാ സാമ്ന കർണ, തോൽവിയെയും ക്ഷീണത്തെയും നേരിടുക. സംഘർഷഭരെ ജീവൻ മേ ആകെ ബെഡ്തേ ജാന, സംഘർഷം നിറഞ്ഞ ജീവിതത്തിൽ മുന്നേറുക. പരിശ്രം കാ മഹത്വ പഹചാന്ന, പരിശ്രമത്തിന്റെ മഹത്വം തിരിച്ചറിയുക. സമാജ് our Desh K Vikas may പരിശ്രം കാ യോഗദാൻ, സമൂഹത്തിൻ്റെയും രാജ്യത്തിൻ്റെയും വികസനത്തിൽ പരിശ്രമത്തിനുള്ള പങ്ക്. ഈ സൂചനകൾ വച്ച് നമുക്കൊരു ലേഖനം തയ്യാറാക്കിയാലോ? പരിശ്രം സഫലതാ കാ ആധാർ, പരിശ്രമം വിജയത്തിന്റെ അടിത്തറ. ജീവൻ में सफलता प्राप्त करने के लिए പരിശ്രം की आवश्यकता है. ജീവിതത്തിൽ വിജയം നേടാനായി പരിശ്രമം അത്യാവശ്യമാണ്. കഭി കഭി ഹമേ കഠിൻ പരിസ്ഥിതിയോ കാ സാമ്ന കർണ പഡ്താ ഹെ. ചിലപ്പോഴൊക്കെ നമുക്ക് കഠിനമായ പരിതസ്ഥിതികളെ നേരിടേണ്ടി വരാറുണ്ട്. ഹാർ our Thakan കാ ഭി സാമ്ന കർണ പഡ്താ ഹെ. തോൽവിയെയും ക്ഷീണത്തെയും നേരിടേണ്ടി വരാറുണ്ട്. ലേക്കിൻ സംഘർഷ ഭരേ ജീവൻ മേ ആകെ ബെഡ്തേ ജാനാ ചാഹിയേ. എന്നാൽ സംഘർഷം നിറഞ്ഞ ജീവിതത്തിൽ മുന്നേറുക തന്നെ വേണം. തഭി ഹമേ പരിശ്രം കാ മഹത്വ പഹചാൻ സക്താ ഹെ. അപ്പോൾ മാത്രമേ നമുക്ക് പരിശ്രമത്തിന്റെ മഹത്വം തിരിച്ചറിയുകയുള്ളൂ. സമാജ് our Desh K Vikas may പരിശ്രം കാ യോഗദാൻ ബഹുത് ബഡാ ഹെ. സമൂഹത്തിൻ്റെയും രാജ്യത്തിൻ്റെയും വികസനത്തിൽ പരിശ്രമത്തിനുള്ള പങ്ക് വളരെ വലുതാണ്.
കൂട്ടുകാരെ, ഇതൊരു മാതൃക മാത്രമാണ്. ഇതിലും നന്നായി നിങ്ങൾ ലേഖനം എഴുതുമല്ലോ. കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ലേഖനം എന്ന പ്രവർത്തനമാണ് പരിചയപ്പെട്ടത്. പരിശ്രമത്തിന്റെ മഹത്വം മനസ്സിലാക്കി തരുന്ന ഈ ലേഖനം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ലേഖനം എഴുതാനായി മറ്റു വിഷയങ്ങൾ തന്നാൽ നിങ്ങൾ തയ്യാറാക്കുമല്ലോ. നിങ്ങൾക്കുള്ള സംശയങ്ങളും പരാതികളും കമൻറ്റ് ബോക്സിലിടണേ. ഹിന്ദി പ്രേമി മണ്ഡലത്തിന്റെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.